നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം നാൽപ്പത്തിനാല്. കൃഷ്ണൻ ഗുരുപുത്രനെ വീണ്ടെടുക്കുന്നു. പേജ് നമ്പർ നാനൂറ്റി രണ്ട്. സർവവിജ്ഞാനത്തിൻ്റെയും സംഭരണിയായ കൃഷ്ണനും ബലരാമനും ഗുരു ആവശ്യപ്പെടുന്നതെന്തും നൽകാൻ തയ്യാറാണെന്നു ഗുരുവിനോട് പറഞ്ഞപ്പോൾ അവർ തങ്ങളുടെ പരിപൂർണ വിജ്ഞാനം പ്രകടമാക്കി. ആധ്യാത്മികാചാര്യനു ശിഷ്യന്മാർ നടത്തുന്ന ഈ സമർപ്പണത്തിനു ഗുരുദക്ഷിണ എന്നാണു പറയുക. ഭൗതികമോ ആത്മീയമോ ആയി ലഭിച്ച ഏതൊരു വിജ്ഞാനത്തിനും പകരമായി ഗുരുവിനെ ശിഷ്യൻ സംതൃപ്തനാക്കുക തന്നെ വേണം. ഗുരുദക്ഷിണയായി എന്തും നൽകാൻ തയ്യാറാണെന്നു കൃഷ്ണനും ബലരാമനും വാക്കുകൊടുത്തപ്പോൾ സാധാരണ ശിഷ്യന്മാർക്കു സാധ്യമാവാത്ത അത്യസാധാരണമായതെന്തെങ്കിലും ആവശ്യപ്പെടുന്നതാണു ബുദ്ധി എന്നു ആചാര്യനായ സാന്ദീപനിമുനി കരുതി. അതിനാൽ എന്താണാവശ്യപ്പെടേണ്ടതെന്ന് അദ്ദേഹം തൻ്റെ പത്നിയുമായി ആലോചിച്ചു.
കൃഷ്ണന്റെയും ബലരാമന്റെയും അത്യസാധാരണമായ ശക്തിവിശേഷങ്ങൾ ആചാര്യനും പത്നിക്കും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഈ ബാലന്മാർ പരമദിവ്യോത്തമ പുരുഷന്മാരാണെന്നും അവർക്കുറപ്പുണ്ടായിരുന്നു. അതിനാൽ പ്രഭാസക്ഷേത്രത്തിന്റെ തീരത്ത് സമുദ്രത്തിൽ വീണു മരിച്ചുപോയ മകനെ തിരിച്ചു കൊണ്ടുവരണമെന്നാവശ്യപ്പെടാൻ അവർ തീരുമാനിച്ചു. പ്രഭാസക്ഷേത്രത്തീരത്തുവച്ചു മരിച്ചുപോയ പുത്രന്റെ വൃത്താന്തം ആചാര്യനിൽ നിന്നു കേട്ട ബലരാമനും കൃഷ്ണനും തേരിൽ കയറി തത്ക്ഷണം സമുദ്രത്തിലേക്കു പുറപ്പെട്ടു. സമുദ്രത്തിന്റെ അധിഷ്ഠാനദേവതയോട് ഗുരുപുത്രനെ ഉടൻ തിരികെ കൊടുക്കാനാവശ്യപ്പെട്ടു. സമുദ്രദേവത തത്ക്ഷണം അവിടെയെത്തി തികഞ്ഞ വിനയത്തോടും ആദരവോടും കൂടി ഭഗവാനെ നമസ്കരിച്ചു. ഭഗവാൻ പറഞ്ഞു: കുറച്ചുകാലം മുമ്പ് നീ മൂലം ഞങ്ങളുടെ ഗുരുവിന്റെ പുത്രൻ ഇവിടെ വച്ചു മുങ്ങി മരിക്കാനിടയായി. ആ കുട്ടിയെ തിരികെ കൊടുക്കാൻ നാം ആജ്ഞാപിക്കുന്നു. സമുദ്രദേവത പറഞ്ഞു: സത്യത്തിൽ കുട്ടിയെ കൊണ്ടുപോയത് ഞാനല്ല. പഞ്ചജനൻ എന്നു പേരുള്ള ഒരു അസുരനാണ് കുട്ടിയെ കൈവശപ്പെടുത്തിയത്. സാധാരണമായി ഈ മഹാസുരൻ ജലത്തിന്റെ അഗാധതയിൽ ഒരു ശംഖിന്റെ ആകൃതിയിലാണ് കാണപ്പെടുന്നത്. ആ അസുരന്റെ വയറ്റിലായിരിക്കും നിങ്ങളുടെ ഗുരുപുത്രൻ. അവൻ കുട്ടിയെ വിഴുങ്ങിയിരിക്കുന്നു. ഇതുകേട്ടു കൃഷ്ണൻ സമുദ്രത്തിന്റെ അഗാധതയിലേക്കു ആണ്ടുചെന്നു പഞ്ചജനനെ കൈയോടെ കൊന്നു. പക്ഷേ അവന്റെ ഉദരത്തിൽ ഗുരുപുത്രൻ ഉണ്ടായിരുന്നില്ല. അതിനാൽ ശംഖരൂപത്തിലുള്ള അവന്റെ ശവശരീരവുമായി പ്രഭാസകക്ഷേത്രത്തീരത്തുള്ള തന്റെ രഥത്തിലേക്കു മടങ്ങി. അവിടെ നിന്ന് അദ്ദേഹം മൃത്യുവിന്റെ അധിപനായ യമരാജന്റെ ആവാസസ്ഥാനമായ സംമയനിയിലെത്തി. ഹലായുധനായ ബലരാമനുമൊത്ത് കൃഷ്ണൻ അവിടെയെത്തിയ ഉടനെ അദ്ദേഹം ശംഖനാദം മുഴക്കി. ശംഖനാദം കേട്ടു യമരാജൻ പ്രത്യക്ഷനായി കൃഷ്ണനെ വിനയാദരങ്ങളോടെ സ്വീകരിച്ചു. കൃഷ്ണനും ബലരാമനും ആരാണെന്നു യമരാജനു മനസ്സിലായി. അതിനാൽ തന്റെ സർവവിധ സേവനങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ഒരു സാധാരണ മനുഷ്യനെപ്പോലെയാണ് കൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ചിരുന്നത്. എന്നാൽ വാസ്തവത്തിൽ ജീവാത്മാക്കളുടെയെല്ലാം ഉള്ളിൽ കുടികൊള്ളുന്ന പരമാത്മാവാണ് കൃഷ്ണനും ബലരാമനും. അവർ വിഷ്ണു തന്നെയാണ്. പക്ഷേ സാധാരണ മനുഷ്യക്കുട്ടികളെപ്പോലെ നടിക്കുന്നു എന്നു മാത്രം. യമരാജൻ സർവവിധ സേവനങ്ങളും വാഗ്ദാനം ചെയ്തപ്പോൾ യമരാജന്റെ പ്രവൃത്തിയുടെ ഫലമായി അവിടെ വന്നുപെട്ടിരുന്ന ഗുരുപുത്രനെ മടക്കിക്കൊടുക്കാൻ കൃഷ്ണൻ ആവശ്യപ്പെട്ടു. എന്റെ തീരുമാനം പരമമാണെന്നു മനസ്സിലാക്കി ഈ നിമിഷം നീ എന്റെ ഗുരുപുത്രനെ മടക്കിത്തരണം. യമരാജൻ പരമ്പൊരുളായ കൃഷ്ണനു കുട്ടിയെ തിരിച്ചുകൊടുത്തു. കൃഷ്ണനും ബലരാമനും അവനെ ഗുരുസന്നിധിയിലെത്തിക്കുകയും ചെയ്തു. ഇനിയെന്തെങ്കിലും തങ്ങൾ ചെയ്തു തരേണ്ടതുണ്ടോ എന്നു സഹോദരന്മാരിരുവരും ഗുരുവിനോടു ചോദിച്ചു. അതിനു അദ്ദേഹം ഇങ്ങനെ മറുപടി പറഞ്ഞു. പ്രിയപ്പെട്ട ഉണ്ണികളേ, വേണ്ടതും അതിൽ കൂടുതലും നിങ്ങൾ എനിക്കുവേണ്ടി ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. എനിക്കു പരിപൂർണ സംതൃപ്തിയായി. നിങ്ങളെപ്പോലുള്ള ശിഷ്യന്മാരെ കവിഞ്ഞ് ഒരു മനുഷ്യന് മറ്റെന്താണു വേണ്ടത്? പ്രിയപ്പെട്ട ഉണ്ണികളേ, നിങ്ങൾ ഇനി സ്വഗൃഹത്തിലേക്കു മടങ്ങുവിൻ. നിങ്ങളുടെ ഈ ഭാസുരകൃത്യം ലോകമെങ്ങും എക്കാലവും വാഴ്ത്തപ്പെടും. സർവവിധമായ അനുഗ്രഹങ്ങൾക്കും അതീതരാണു നിങ്ങൾ. എങ്കിലും അനുഗ്രഹിക്കുക എന്നത് എന്റെ ധർമ്മമാണ്. നിങ്ങൾ പറയുന്നതൊക്കെ എക്കാലവും വേദാനുശാസനം പോലെ നിത്യനൂതനമായിരിക്കട്ടെ എന്നു ഞാൻ അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഉപദേശങ്ങൾ ഈ പ്രപഞ്ചത്തിലും ഈ യുഗത്തിലും മാത്രമല്ല, സർവത്ര യുഗാന്തരങ്ങളിലെല്ലാം സർവപ്രധാനങ്ങളും മേൽക്കുമേൽ നൂതനങ്ങളുമായി ഭവിക്കും. ആചാര്യന്റെ ഈ അനുഗ്രഹം മൂലം ഭഗവാൻ കൃഷ്ണന്റെ ഭഗവദ്ഗീത മേൽക്കുമേൽ നൂതനങ്ങളായിത്തീർന്നിരിക്കുന്നു. മാത്രമല്ല, ഈ പ്രപഞ്ചത്തിന്റെ പരിധിയും കടന്ന് മറ്റു പ്രപഞ്ചങ്ങളിലെ നാനാലോകങ്ങളിലും അതു കീർത്തിക്കപ്പെട്ടിരിക്കുന്നു. ആചാര്യന്റെ ആ ആജ്ഞ കൈക്കൊണ്ട ഉടൻ തന്നെ കൃഷ്ണനും ബലരാമനും തേരിലേറി സ്വഗൃഹത്തിലേക്കു മടങ്ങി. വായുവേഗത്തിൽ പാഞ്ഞിരുന്ന അവർ മേഘഗർജനം പോലെ ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചു. ദീർഘകാലമായി കൃഷ്ണനെയും ബലരാമനെയും കാണാതിരുന്ന മഥുരാനിവാസികൾ ആകമാനം അവരുടെ പുനരാഗമനത്തിൽ അത്യന്തം സന്തുഷ്ടരായി. നഷ്ടപ്പെട്ട വസ്തുവകകൾ തിരിച്ചു കിട്ടിയവന്റേതുപോലെയായിരുന്നു അവരുടെ ആനന്ദം. ഇപ്രകാരം കൃഷ്ണൻ എന്ന ഗ്രന്ഥത്തിലെ കൃഷ്ണൻ ഗുരുപുത്രനെ വീണ്ടെടുക്കുന്നു എന്ന നാൽപ്പത്തിനാലാമധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേകൃഷ്ണ.